ഒരു പുത്തൻ സിനിമാ വിശേഷങ്ങളുമായിട്ടാണ് ഞാൻ നിങ്ങളുടെ മുന്നിൽ വന്നിരിക്കുന്നത്.
സംഘടന AMMA വാർത്താ സമ്മേളനത്തിലേക്ക് കടക്കുന്നു. 5 ദിവസത്തിന് ശേഷം എന്താണ് AMMA പറയുക എന്ന് ഉറ്റുനോക്കുന്നു സിനിമാ മേഖല.
അത് വാഴയാ മത്തായിച്ചേട്ടാ. വാഴയാണെങ്കിൽ എന്താ, വാ തുറന്ന് പറഞ്ഞൂടെ? മനുഷ്യനല്ലേ ചോദിക്കണത്?
പറ്റി പലതും പറഞ്ഞിട്ടുണ്ട്. അതിൽ കുറ്റകൃത്യം നടന്നിട്ടുണ്ടെങ്കിൽ, അതല്ലെങ്കിൽ ആരാണ് അതിനുവേണ്ടി അങ്ങനെയുള്ളൊരു കുറ്റകൃത്യം നടത്തുന്നത്, എവിടെ വെച്ചാണ്, ആർക്കാണ് അത്തരം അനുഭവങ്ങൾ നേരിട്ടിട്ടുള്ളത് എന്ന് പറഞ്ഞാൽ തീർച്ചയായിട്ടും അത് പോലീസ് കേസെടുത്ത് അന്വേഷിക്കണം, അങ്ങനെയുള്ള ആളുകളെ ശിക്ഷിക്കണം എന്ന് തന്നെയാണ് ഞങ്ങളും ആവശ്യപ്പെടുന്നത്.
ഉറപ്പിക്കാമോ
ബോസേ? മീറ്റിംഗിന്റെ ഇടയിൽ കയറി വന്ന് മാന്യന്മാരെ അപമാനിക്കരുത്.
മാന്യന്മാർ ഇവിടെ എവിടെ മാന്യന്മാർ? സെക്രട്ടറിയായ താനടക്കം ഇവിടെ ആരാണ് മാന്യന്മാർ?
AMMA general സെക്രട്ടറിനെ അദ്ദേഹത്തെയാണ് ഞാൻ ഒരു അറ്റാക്കർ എന്ന നിലയിൽ പറഞ്ഞിട്ടുള്ളത്. അപ്പം അദ്ദേഹത്തിന്റെ റെസ്പോൺസും ഇപ്പം നിലവിൽ വന്നുകൊണ്ടിരിക്കുന്ന റെസ്പോൺസൊക്കെ എന്നെ ഭയങ്കരമായിട്ട് അതിശയിപ്പിക്കുന്നു എന്ന് ഞാൻ പറയുന്നില്ല. ഒബ്വിയസ്ലി അവർക്ക് അങ്ങനെ ബിഹേവ് ചെയ്യാൻ പറ്റുള്ളൂ, because അതുകൊണ്ടാണല്ലോ അവർ അബ്യൂസേഴ്സ് എന്ന് നമ്മൾ വിളിക്കുന്നത്.
കടയാടി കൂട്ടത്തില് ആണായിട്ടൊരുത്തനുണ്ടെന്നാ നിന്നെ ഞാൻ കരുതിയത്. ഇങ്ങനെ പുറകെ നിന്ന് കുത്തുന്ന തീരുവായിട്ടല്ല.
ഈ ജനറൽ സെക്രട്ടറിയായ ഇദ്ദേഹം എന്താണ് അഡ്ജസ്റ്റ്മെന്റിന് എന്നെ വിളിച്ചു എന്നാണ് പലയിടത്തും പറയുന്നത്. പക്ഷെ the thing is that he raped me. അയാള് എനിക്ക് പറയുകയാണെന്നുണ്ടെങ്കിൽ ഹീസ് ആൻ അബ്യൂസർ. അതിനപ്പുറത്തേക്ക് എങ്ങനെ പറയണമെന്ന് എനിക്ക് അറിഞ്ഞുകൂടാ.
മഹാന്മാരടുത്തെറിഞ്ഞ മനസ്സിലെ വിഗ്രഹം വീണുടഞ്ഞു പോകുന്ന പറഞ്ഞ സത്യ.
പുറമെ നിന്ന് നോക്കുന്നവർക്ക് it's an interesting job, but ഞാൻ പറയുന്നു, ഇതുപോലൊരു നശിച്ച ജോലി എന്റെ പൊന്നു സുഹൃത്തുക്കളെ വെറുത്തുപോകും.
2 ദിവസം മുന്നേ ഞാനൊരു വീഡിയോ കണ്ടപ്പോൾ തന്നെ അതിനകത്ത് പറയുന്നുണ്ട്, ഇതെല്ലാം ക്രിമിനൽ ആക്ടിവിറ്റീസ് ആണെന്ന് മിസ്റ്റർ Sidhique പറയുന്നുണ്ട്. ഇത് ആരാരോട് ചെയ്താലും ഇതെല്ലാം ക്രിമിനൽ ആക്ടിവിറ്റീസ് ആണെന്നുള്ളത്.
Interesting character.
ഇവിടെ ചോദിക്കാനും പറയാനും ആളില്ലാത്തതുകൊണ്ട് ഇവിടുത്തെ മിണ്ടാ പ്രാണികളെ ചെറുതായിട്ടൊന്ന് കബളിപ്പിച്ചിട്ടുണ്ട്. സാറ് കോപ്പാക്കണം.
ഇല്ലട കണ്ണ, അമ്മയുടെ കുട്ടി തന്നെയാ ഇത്.
ഇത് എനിക്ക് മാത്രമല്ല ഇദ്ദേഹത്തിന്റെ നിന്നെന്നുള്ളത് എവിഡന്റ് ആയിട്ട് എനിക്ക് തന്നെ അറിയാം.
എന്താണ് ഇത്? എന്റെ ഗുരുവായൂരപ്പ.
ഈ അടി പിടി വെടി ഇതാണല്ലോ സിനിമ.
എന്താ ഫ്യൂച്ചർ പ്ലാൻ?
മഴ പെയ്തിട്ട് നനഞ്ഞിട്ടില്ല, പിന്നെയാണ് മരം പെയ്യും.
അമ്മേ അമ്മേ കണ്ണീർ തീയം തുള്ളും നെഞ്ചിൽ തീയാ.